നമസ്കാരം, ഞാൻ Doctor A Princee Katheja Fathima, Doctor Basil's Homeo Hospital, Pandikkad. ഇന്ന് ലോകത്തിലെ മരണനിരക്ക് നോക്കിയാൽ അതിൽ രണ്ടാം സ്ഥാനമാണ് സ്ട്രോക്കിനുള്ളത്. ഒരിക്കൽ സ്ട്രോക്ക് വന്ന രോഗികൾക്ക് എൺപത് ശതമാനം ആൾക്കാരിലും അതിന് അവശേഷിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ ഒരു ഡിസേബിലിറ്റി, അതിൽ എൺപത് പെർസെൻറ്റേജോളം ഡിസേബിലിറ്റി അവരുടെ ലൈഫിൽ പെർമനൻ്റ് ആയിട്ട് തന്നെ പോകുകയാണ് ചെയ്യാറ്. ഇതിൻ്റെ ഈ ഡിസേബിലിറ്റീൻ്റെ അളവ് നമുക്ക് വളരെ നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗോൾഡൻ ടൈം അതിൽ തന്നെ അവർ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ. സോ അതെങ്ങനെയെന്ന് അറിയണതിന് മുന്നേ നമുക്ക് എന്താണ് സ്ട്രോക്ക്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ ഒരു പരിധിവരെ നമുക്കതിനെ തടയാൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സ്ട്രോക്ക് അഥവാ നമ്മുടെ ഹാർട്ടിന് അറ്റാക്ക് വരുന്നത് പോലെ തന്നെ നമ്മുടെ ബ്രെയിനിന് സംഭവിക്കുന്ന ഒരു ഡാമേജ് ആണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അതായത് ബ്രെയിനിലെ രക്തധമനികളിലൂടെ രക്തം പ്രോപ്പറായി എത്താതെ വരികയും അവിടെയുള്ള കോശങ്ങൾക്ക് ഡാമേജ് സംഭവിക്കുന്നതാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് പറയുകയാണെങ്കിൽ നമുക്ക് ബ്രെയിനിനെ തന്നെ എടുക്കാം. ബ്രെയിൻ എടുക്കുന്ന സമയത്ത് നമുക്ക് അതിന് ബ്രെയിനിനെ ഈ എൺപത് ശതമാനം ബ്രെയിനും പല പാർട്സായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടല്ലോ. അതിൽ തന്നെ പ്രധാനമായിട്ടും എയ്റ്റി പെർസെൻറ്റേജ് ബ്രെയിൻ എന്ന് പറയുമ്പോൾ സെറിബ്രമാണ്. ഈ സെറിബ്രമത്തിനെ തന്നെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതായത് രണ്ട് പാർട്ടായിട്ട് നമുക്ക് തിരിച്ചിട്ടുണ്ട്, രണ്ട് ഹാഫായിട്ട്, അതായത് ലെഫ്റ്റ് ഹെമിസ്ഫിയറും റൈറ്റ് ഹെമിസ്ഫിയറും. ഇപ്പോൾ ഒരു സപ്പോസ് നിങ്ങൾക്ക് സ്ട്രോക്ക് ലെഫ്റ്റ് സൈഡാണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ റൈറ്റ് സൈഡിലായിരിക്കും, അതായത് വലത് സൈഡിലായിരിക്കും നമുക്കൊരു വീക്ക്നെസ് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ ഒരു എന്താണ് പേശിക്കെല്ലാം ബലക്കുറവ് ഫീൽ ചെയ്യുന്നത്. ഇതിനെ നമ്മൾ അങ്ങനെ റൈറ്റ് സൈഡിലാണ് ബലക്കുറവ് ഫീൽ ചെയ്യുന്നതെങ്കിൽ നമ്മൾ റൈറ്റ് ഹെമിപ്ലീജിയ എന്നും, നേരെ തിരിച്ചും, അതായത് റൈറ്റ് സൈഡിലാണ് സ്ട്രോക്ക് വരുന്നതെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിരിക്കും എന്ത് വരുന്നത്, ഈ കുഴച്ചിലും അതേപോലെ തന്നെ വീക്ക്നെസ്സും എല്ലാം വരുന്നത്. ഇതിനെ നമ്മൾ ലെഫ്റ്റ് ഹെമിപ്ലീജിയ എന്നും പറയും. പിന്നെ ബ്രെയിനിൻ്റെ ഏത് പാർട്ടിനാണ് സ്ട്രോക്ക് വരുന്നത് എന്നനുസരിച്ചിട്ട് ലക്ഷണങ്ങളും മാറാം. ഓക്കെ, അതിൽ തന്നെ ഈ സെറിബ്രത്തിനെ തന്നെ നമുക്ക് ആദ്യമേ എടുക്കാം. ഇനി ഫ്രണ്ട് ലോബിലാണ് സ്ട്രോക്ക് വരുന്നതെങ്കിൽ, അതായത് സെറിബ്രത്തിന് നമ്മൾ നാല് ലോബായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. Front lobe, parietal lobe, temporal lobe, അതേപോലെ ഓസിപിറ്റൽ ലോബ്. ഈ പര ഫ്രണ്ടൽ ലോബ് അഥവാ നമ്മുടെ സെറിബ്രത്തിന് മുൻവശത്താണ് സ്ട്രോക്ക് സംഭവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ എന്താണ് സംസാരം അതേപോലെ തന്നെ ചിന്താശേഷിയാണ് ബാധിക്കുന്നുണ്ടാവുക പ്രധാനമായിട്ട്. ഇനി അതല്ല, പെറൈറ്റൽ ലോബിലാണ് സ്ട്രോക്ക് സംഭവിക്കുന്നെങ്കിൽ അവർക്ക് സ്പർശനം അതേപോലെ തന്നെ വേദന ഇതൊന്നും തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യം വരാറുണ്ട്. ഇനി ടെമ്പോറൽ ലോബിലാണ് സംഭവിക്കുന്നതെങ്കിൽ അവരുടെ മെമ്മറി, ബിഹേവിയറിലൊക്കെ ചേഞ്ചസ് കാണാറുണ്ട്. അതേപോലെ തന്നെ ഓക്സിപിറ്റൽ ലോബിലാണ് വരുന്നതെങ്കിലോ അവരുടെ കാഴ്ച, അതായത് നമ്മുടെ ബ്രെയിനിൻ്റെ പുറകു വശത്തായിട്ട്, അതായത് സെറിബ്രത്തിൻ്റെ പുറകു വശത്തായിട്ട് ഉള്ള ലോബിലാണ് വരുന്നതെങ്കിൽ അവരുടെ കാഴ്ച ശക്തിയൊക്കെ അത് ബാധിക്കാറുണ്ട്. ഓക്കെ, ഇനി സെറിബെല്ലം എടുക്കാം. സെറിബെല്ലം ഏരിയയിലാണ് നമ്മുടെ ഈ സ്ട്രോക്ക് വരുന്നതെങ്കിൽ പ്രധാനമായിട്ട് അവരുടെ ബാലൻസിനെ ആണ് കൂടുതലായിട്ട് ബാധിക്കുക. ഇനി അടുത്ത പാർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രെയിൻ സ്റ്റെം, അതായത് മിഡ് ബ്രെയിൻ, മെഡുല്ല, പോൺസ് എന്നിവയ്ക്കാണ് ഡാമേജ് സംഭവിക്കുന്നതെങ്കിൽ അവരുടെ പ്രധാനമായിട്ടും പല വൈറ്റൽ ഏരിയാസിനെയും കൺട്രോൾ ചെയ്യുന്ന ഒരു പാർട്ടാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ അവരുടെ ബി പി, അതേപോലെ തന്നെ അവരുടെ റെസ്പിറേഷൻ, ഹാർട്ടിൻ്റെ പാൽപിറ്റേഷൻ, ഉറക്കം എന്നീ ഈ സംഭവങ്ങളെല്ലാം ബാധിക്കാം. ഓക്കെ, ഇനി നമുക്ക് തിരിച്ചു വരാം. പിന്നെ ഈ സ്ട്രോക്കിനെ തന്നെ നമുക്ക് പ്രധാനമായിട്ടും സ്ട്രോക്ക് എന്ന് പറയുന്നത് രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ രണ്ടായിട്ട് എന്ന് പറയുമ്പോൾ ഒന്ന് ഇഷീമിക് സ്ട്രോക്കുമുണ്ട്, ഹെമറേജിക് സ്ട്രോക്കും ഉണ്ട്. അപ്പോൾ ഇഷീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത് ബ്രെയിനിലോട്ട് പോകുന്ന രക്തക്കുഴലുകളിൽ അല്ലെങ്കിൽ രക്തധമനികളിൽ ബ്ലോക്ക് വന്നിട്ട് അങ്ങോട്ടേക്ക് പ്രോപ്പറായിട്ട് എന്തെങ്കിലും രക്തം എത്താതെ വരികയും ഇതുമൂലം സ്ട്രോക്ക് വരുന്നതിനെയാണ് ഇഷീമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. അത് രണ്ട് കാരണങ്ങൾ കൊണ്ട് വരാം. ഒന്ന്, അതായത് ഇഷീമിക് സ്ട്രോക്ക് തന്നെ രണ്ട് റീസൺസ് കാരണം കൊണ്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് എംബോളിക് സ്ട്രോക്കുമുണ്ട്, ത്രോംബോട്ടിക് സ്ട്രോക്കുമുണ്ട്. ത്രോംബോളിക് സ്ട്രോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിൽ തന്നെ പല ഇതും അടിഞ്ഞു ചേർന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണവശാൽ ബ്ലോക്ക് സംഭവിച്ചിട്ട് അവിടെ രക്തപ്രവാഹം പ്രോപ്പറായി നടക്കാതെ വരികയും സ്ട്രോക്ക് വരികയും ചെയ്യുകയാണെങ്കിൽ ത്രോംബോളിക് സ്ട്രോക്ക്. എംബോളിക് സ്ട്രോക്ക് എന്ന് പറയുന്നത് മറ്റേതെങ്കിലും ഭാഗത്തുണ്ടാകുന്ന ബ്ലോക്ക് അവിടെ നിന്ന് വേർപെട്ട് അത് തലച്ചോറിൽ പോയി ഒരു ക്ലോട്ട് ഫോം ചെയ്ത് അവിടെ ഒരു ബ്ലോക്ക് അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് സൃഷ്ടിച്ച് അവിടുത്തെ രക്തപ്രവാഹം തടസ്സപ്പെടുത്തിയിട്ട് അങ്ങനെ വരുന്നതാണെങ്കിൽ എംബോളിക് സ്ട്രോക്ക് എന്ന് പറയും. ഇത് രണ്ടും ഇഷീമിക് സ്ട്രോക്കിൻ്റെ കാറ്റഗറിയിലാണ് വരുന്നത്. ഇനി ഹെമറേജിക് സ്ട്രോക്ക്. ഹെമറേജിക് സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ ആ ഹെമറേജിക് അതായത് രക്തം ഓവറായിട്ട് ബ്ലീഡിങ് വരുന്നിട്ട് ഉണ്ടാവുന്നത് അല്ലേ. അപ്പോൾ ബ്ലീഡിങ് വരിക എന്ന് പറയുമ്പോൾ അവിടുത്തെ രക്തക്കുഴലുകളുടെ ഭിത്തികൾ പൊട്ടിയിട്ട് അവിടെ എക്സസീവ് ബ്ലീഡിങ് ഉണ്ടായിട്ട് അങ്ങനെയും വരാം. ഇത് രണ്ട് കാരണങ്ങൾ കൊണ്ട് വരാം. അത് ഒന്നെന്ന് പറഞ്ഞാൽ B P, high B P ഉള്ള ആൾക്കാർക്ക് ഈ ഒരു കേസ് കണ്ടുവരാറുണ്ട്. പെട്ടെന്ന് ഹൈ ബി പി അടിച്ച് കയറിയിട്ട് അങ്ങനെ ഹെമറേജിക് സ്ട്രോക്ക് വരാറുണ്ട്. ഇനി അതല്ലെങ്കിൽ അന്യൂറിസം, അതായത് രക്തക്കുഴലുകളുടെ ഭിത്തികളിൽ ഒരു കുമിളകൾ പോലെ പ്രൊജക്റ്റ് ചെയ്ത് വരികയും ആ കുമിളകൾ റപ്ചർ ആകുന്നതിന് റപ്ചറായിട്ട് അങ്ങനെ ക്ലോട്ട് സംഭവി മീൻസ് റപ്ചറായിട്ട് അങ്ങനെ ഹെമറേജിക് സ്ട്രോക്ക് സംഭവിക്കാം. ഇതാണ് പ്രധാനമായിട്ട് രണ്ട് കാറ്റഗറീസിൽ പറയുന്നത്. ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് ഇനി പറയാൻ നോക്കാൻ പോകുന്നത് സ്ട്രോക്കിൻ്റെ വാർണിംഗ് സൈൻസ് എന്തൊക്കെയാണെന്ന്. തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ ലക്ഷണങ്ങൾ തന്നെയാണ്. കാരണം അപ്പോൾ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ ഈ ഗോൾഡൻ ടൈമിനുള്ളിൽ തന്നെ നമുക്കൊരു പേഷ്യൻറ്റിനെ കറക്റ്റായിട്ട് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുകയും അവരുടെ ഡിസേബിലിറ്റീസ് എല്ലാം കുറച്ച് കൊണ്ടുവരാനും സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വാർണിംഗ് സൈൻസ് നമുക്കൊരു കോഡ് രൂപേണ തന്നെ പഠിക്കാം. Be fast. Okay, അതിൽ ബി എന്ന് പറയുന്നത് ബാലൻസ്, അതായത് നോർമലി യാതൊരുവിധ കുഴപ്പവുമില്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് അവരുടെ ബാലൻസ് തെറ്റുകയാണ്. ഓക്കെ, ഈ ഇതിനെയാണ് നമ്മൾ ഇതിനെ നമ്മളൊരു വാർണിംഗ് സൈൻ ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യണം. എത്രയും പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. പലപ്പോഴും പലരും മിസ് ചെയ്യുന്ന ഒരു സിംറ്റവും ഈ ബി തന്നെയാണ്, ബാലൻസിന്. അപ്പോൾ പലപ്പോഴും എല്ലാവരും പെട്ടെന്ന് ആ അതെന്തെങ്കിലും ഇയർ ബാലൻസിൻ്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ഇത് ബി പി കുറഞ്ഞതായിരിക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് നമ്മൾ തന്നെ ഒരു അതിനൊരു ഇമ്പോർട്ടൻസും കൊടുക്കാതെ നമ്മൾ തന്നെ കുറേ ഇതാക്കും. അതൊരു റിസ്ക് ഫാക്ടറിലേക്ക് പോവുകയാണ്. പിന്നെ ഇ, ബീൻ്റെ ഇ എന്ന് പറയുന്നത് ഐസ്, ഐസ് എന്നാണ് പറയുന്നത്. അതായത് അതായത് ഇപ്പോൾ കുറേ തിമിരമുള്ള ഒരാൾക്ക് മങ്ങലുണ്ടാവുക എന്നുള്ളതല്ല അവിടെ ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ കാഴ്ചയ്ക്ക് പ്രോപ്പറായിട്ട് കാഴ്ച ഇല്ലാത്ത ഒരാൾക്കുള്ള പ്രശ്നമല്ല. അതുവരെ യാതൊരു കുഴപ്പവും ഇല്ലാത്ത ആൾക്ക് പെട്ടെന്ന് കണ്ണ് മങ്ങുക, അല്ലെങ്കിൽ ഒന്നിനെ രണ്ടായിട്ട് കാണുക, അതല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം കാണാൻ പറ്റും, മറ്റേ സൈഡ് പെട്ടെന്ന് കാഴ്ച ഇരുട്ട് മറഞ്ഞ പോലെ ആവുക, ഇങ്ങനത്തെ ഒക്കെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ അതൊരു വാർണിംഗ് സൈനായിട്ട് തന്നെ കൺസിഡർ ചെയ്യണം. പിന്നെ അടുത്തതാണ് face. F F for face. Face എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഒരു വശത്ത് മുഖം കോണി പോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മുഖം കോണി പോവുക, അവരുടെ മുഖത്തിൽ സ്ട്രക്ചർ മാറിപ്പോവുക, ഇങ്ങനെ ഇത്തരത്തിലുണ്ടാകുമ്പോൾ നമ്മൾ അതൊരു വാർണിംഗ് സൈനായിട്ട് തന്നെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ്. അടുത്തതാണ് എ. എ എന്ന് പറയുന്നത് ഒന്നുമല്ല, നമ്മുടെ ആംസിൽ അല്ലെങ്കിൽ നമ്മുടെ കൈകാലുകളിലൊക്കെ ഒക്കെ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ തളർച്ച തോന്നുക. ഓക്കെ, ഇതും സ്ട്രോക്കിൻ്റെ ലക്ഷണം തന്നെയാണ്. പിന്നെ എസ്, എസ് എന്ന് പറയുമ്പോഴത്തേനും നോർമലി ഒരു കുഴപ്പമില്ലാത്ത ഒരാൾക്ക് ചെറുതായിട്ട് മറ്റേ നാക്ക് കുഴയുക, അല്ലെങ്കിൽ സ്പീച്ചിൽ ഒരു എന്താണ് പ്രോപ്പറായിട്ട് സ്പീ സംസാരിക്കാൻ പറ്റാതെ അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവാൻ പറ്റാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. അത് തന്നെയാണ് ടീയും പറയുന്നത്, ടൈം. അതായത് time plays an important role. അതായത് അത്രയും ഒരു ഇമ്പോർട്ടൻറ്റ് റോളാണ് കൃത്യസമയത്ത് സ്ട്രോക്ക് വന്ന രോഗികളെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ഹൈ, അതായത് എല്ലാ ഒരു സ്ട്രോക്ക് സെൻറ്ററിലേക്ക്, അതായത് വലിയൊരു ഹോസ്പിറ്റലിലേക്ക് തന്നെ എത്രയും പെട്ടെന്ന് രോഗിയെ എത്തിക്കാൻ ശ്രമിക്കുക. അതായത് ആ ഹോസ്പിറ്റലിൽ C T, M R I scan പോലുള്ള എല്ലാ സംവിധാനങ്ങളും ഉള്ള ഹോസ്പിറ്റലിലേക്ക് തന്നെ എത്തിക്കുക. കാരണം ചെറിയ ഹോസ്പിറ്റലുകളിലേക്ക് പോകുന്ന സമയത്ത് അത്രയും ടൈം നമുക്ക് നഷ്ടപ്പെടുകയാണ്. കാരണം ഇത് നമ്മൾ നോർമലി ഒരു ആദ്യത്തെ ഫോർ അവേഴ്സിനുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ I V thrombolysis കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ക്ലോട്ടിനെ അലിയിച്ച് കളയാനുള്ള ഇഞ്ചക്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊരു നാലര മണിക്കൂറിന് ശേഷമായി കൂടിപ്പോയാൽ നമുക്കിത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരും. ഇനി ഇത് കഴിഞ്ഞാൽ, അതായത് ഒരു സിക്സ് അവർ ടു ഒരു അത്യാവശ്യം വലിയ ഒരു എന്താണ് വലിയ ധമനികളിലാണ് ബ്ലോക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ട് മെക്കാനിക്കൽ ത്രോംബോലൈസിസ് ആയിരിക്കും കൂടുതൽ ചെയ്യുന്നത്. അങ്ങനെ അതെന്ന് പറഞ്ഞാൽ ഒരു കത്തീറ്റർ നമ്മുടെ ഈ ധമനികളിലൂടെ കടത്തി വിട്ടിട്ട് അവിടെയുള്ള ക്ലോട്ടിനെ വലിച്ചെടുക്കുക, ഓക്കെ, പുറത്തേക്ക് വലിച്ചെടുക്കുകയും അപ്പോൾ അവിടുത്തെ രക്തോട്ടമൊക്കെ നോർമലാക്കുകയും, ഇതാണ് ആ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ ഇങ്ങനത്തെ ചില ചില കാര്യങ്ങൾ. സോ അതൊക്കെ ഒരു മെഡിക്കൽ ടേംസിലേക്ക് നമുക്ക് പിന്നീട് നോക്കാം. അപ്പം പ്രധാനമായിട്ട് ഈ ബി ഫാസ്റ്റ് എന്നുള്ള ഈ വാർണിംഗ് സൈൻസിനെ എപ്പോഴും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ആ അതിന് ആ സ്പോട്ടിൽ തന്നെ ആക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതിലെപ്പോഴും മിസ്സാവുന്നത് എന്ന് പറയുന്നത് എന്താണ്? തീർച്ചയായിട്ടും ബാലൻസ് ആണ്. ബാലൻസിൻ്റെ പ്രശ്നം തീർച്ചയായിട്ടും നമ്മൾ പലപ്പോഴും എന്താണ് പറയുന്നത്, പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് പ്രോപ്പറായിട്ട് എത്തിക്കാത്ത ഒരു സംഭവം തന്നെയാണ് ബാലൻസിൻ്റെ ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മൾ പറഞ്ഞു, ഇത് ഇപ്പോൾ പ്രായം പോലും പണ്ട് ഒരു ഏജുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ കൂടിയ ആൾക്കാർക്ക് എന്ന് പറഞ്ഞിട്ട് ഉണ്ടായത് ഇന്നത്തെ കാലഘട്ടത്തിലെ യങ്സ്റ്റേഴ്സിന് പോലും ഈ ഒരു സ്ട്രോക്ക് കണ്ടുവരുന്നു. അതായത് ഈ സ്ട്രോക്കിൻ്റെ അളവ് കൂടി വരുന്നു. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ തന്നെയാണ് അത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് അപ്പോൾ ഈ സ്ട്രോക്കിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അത് മീൻസ് മാറ്റം വരുത്താൻ പറ്റുന്നതും അല്ലെങ്കിൽ അതായത് സ്ട്രോക്കിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് പറയുന്നത് പ്രധാനമായിട്ട് രണ്ടായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അതിൽ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സും ഉണ്ട്, നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സും ഉണ്ട്. അതായത് മോഡിഫയബിൾ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ അതിലാണ് നമുക്ക് കേന്ദ്രീകരിക്കാൻ പറ്റുള്ളൂ. അതായത് ഒന്ന് നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ, പ്രധാനമായിട്ടും അൺകൺട്രോൾ ആയിട്ടുള്ള ബി പി ഇല്ലേ, അൺകൺട്രോളബിൾ ബി പി, എപ്പോഴും ബി പി ഒരു വൺ ട്വൻറ്റി എയ്റ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക മാക്സിമം. പിന്നെ ഡയബറ്റിസ്, കൊളസ്ട്രോള്, പിന്നെ അതേപോലെ തന്നെ ഓവർ വെയ്റ്റ്, അതേപോലെ തന്നെ മറ്റൊരു കാര്യം പറയുന്നതാണ് മെൻ്റൽ സ്ട്രെസ്സ്. ഓക്കെ, അപ്പോൾ ഡയബറ്റീസ് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ ഒരു ഫാസ്റ്റിംഗ് ആണ് നോക്കുന്നതെങ്കിൽ ഷുഗറിൻ്റെ അളവ് ഫാസ്റ്റിംഗ് നോക്കുമ്പോൾ എപ്പോഴും ഒരു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ മെയിൻറ്റെയിൻ ചെയ്യുക, ഹൺഡ്രഡ് ബിലോ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക മാക്സിമം. പിന്നെ പറയുന്നതാണ് നമ്മുടെ ഫാ മറ്റേ പോസ്റ്റ് പ്രാഡിയൽ ആണെങ്കിൽ പി പി ബി, അതായത് ഭക്ഷണത്തിന് ശേഷമുള്ള ഷുഗറിൻ്റെ അളവ്, ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അപ്പോൾ നമുക്ക് അറിയാം നമ്മൾ പലപ്പോഴായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കണം എല്ലാം നമ്മൾ ഇതിനൊക്കെ കുറിച്ചിട്ടൊരു ഡീറ്റെയിൽ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി പറയുന്നതാണ് എന്താ കൊളസ്ട്രോൾ.
ഓക്കെ, കൊളസ്ട്രോൾ എപ്പോഴും ഒരു ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നല്ല കൊളസ്ട്രോൾ, അതായത് എച്ച് ഡി എല്ലിൻ്റെ അളവ് ഒരു സിക്സ്റ്റി എബോവ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത് വളരെ നന്നായിരിക്കും. എൽ ഡി എൽ എപ്പോഴും ഒരു ഫിഫ്റ്റി ആ ഒരു റേഞ്ചിൽ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഓവർ വെയ്റ്റ്, തീർച്ചയായിട്ടും നമ്മുടെ ഹൈറ്റിനൊത്തിട്ടുള്ള വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്, അതായത് നമ്മുടെ ബി എം ഐ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ തന്നെയാണ്. അതിന് നമ്മൾ പ്രോപ്പറായിട്ട് ഡയറ്റും എക്സസൈസും റെഗുലർ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരുവിധം എല്ലാം കൺട്രോ ഇതെല്ലാം, അതായത് ഇപ്പോൾ ബി പി ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും, നമ്മൾ ഷുഗർ, കൊളസ്ട്രോള്, അതേപോലെ തന്നെ നമ്മുടെ ഓവർ വെയ്റ്റിന് കാരണങ്ങളുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഒരുവിധം നമുക്ക് പരിഹാരം കിട്ടുകയാണ്. പോരാത്തത് എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് മെൻ്റലിയും നമുക്ക് ഒരു സ്ട്രെസ് ലെവൽ കുറഞ്ഞ് കിട്ടുകയാണ് ചെയ്യുന്നത്. സോ അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല എക്സസൈസും റെഗുലറായിട്ട് എക്സസൈസും അതേപോലെ തന്നെ പ്രോപ്പർ ഡയറ്റും ഫോളോ ചെയ്തിട്ട് നമ്മുടെ ബി എം ഐ എപ്പോഴും eighteen point nine to twenty four point five വരെ ഒക്കെ അതായിട്ട് ഒരു അല്ലെങ്കിൽ ഒരു ട്വൻറ്റി ഫോർ പോയിൻറ്റ് ഫൈവ് ആ റേഞ്ചിൽ ബി എം ഐ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. സോ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ റിസ്ക് ഫാക്ടേഴ്സ് നമുക്ക് വളരെയധികം കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ നമുക്കിപ്പോൾ സ്ട്രോക്ക് ഇല്ല, അല്ല സ്ട്രോക്കൊന്നും വന്നിട്ടില്ല, നമുക്ക് അങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഇല്ല, പറഞ്ഞാൽ നമ്മുടെ ഈ ചെറിയ ചെറിയ അശ്രദ്ധകൾ നമ്മളത് കാര്യമാക്കാതെ ഒക്കെ ചെയ്യുന്നത് പല എന്താണ് പല വലിയ ഒരു പ്രോബ്ലംസിലേക്കുമാണ് സൃഷ്ടിച്ചു പോകുന്നത്. ഓക്കെ, അപ്പോൾ മറ്റേ മറ്റൊരാ ഒരാളെയും ബോഡി ഷെയ്മിങ്ങോ ഒന്നും ചെയ്യാനോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മുടെ ഒരു സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ് കെയർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് മറ്റൊരാളെ ബോധിപ്പിക്കാനല്ല, പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സോ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ കുറേ അങ്ങനെ പോയി കഴിഞ്ഞാൽ പല പ്രോബ്ലംസിലേക്ക്, അതായത് ഈവൻ സ്ട്രോക്ക് പോലെ പോലും നമുക്ക് സംഭവിക്കാവുന്ന പല പ്രശ്നങ്ങളിലേക്കാണ് നയിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു നോൺ മോഡിഫൈയിങ് ഫാക്ടേഴ്സ്, അതായത് പാരമ്പര്യമായിട്ട് എന്തെങ്കിലും വരികയാണെങ്കിൽ ഓക്കെ, സോ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ അവിടെ പറ്റാത്തൊരു സാഹചര്യമാണ്. പിന്നെ പ്രധാനമായിട്ടും ഇതിൽ പലപ്പോഴും എല്ലാവരും ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രോപ്പറായിട്ടുള്ളൊരു ഫോളോ അപ്പ് ചെയ്യത്തില്ല. അപ്പോൾ വൺസ് ഒരു സ്ട്രോക്ക് വന്ന ആൾക്ക് നിർബന്ധമായിട്ടും അപ്പോഴത്തെ ഒരു കെയർ മാത്രമല്ല, അത് കറക്റ്റായിട്ടുള്ള ഫോളോ ഫോളോ അപ്പും സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റും അതേപോലെ തന്നെ ഫിസിയോതെറാപ്പിയും മസ്റ്റായിട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു ഫാക്ടർ പറയുന്നത്. പിന്നെ നമ്മൾക്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഇത്രയും കാര്യങ്ങൾ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് ടി ഐ എ, അതായത് ട്രാൻസിയൻറ്റ് ഇഷീമിക് അറ്റാക്ക്, ഇത് എന്ന് പറയുമ്പോൾ ഒരു ടെമ്പററി ആയിട്ട് വരുന്ന ഒരു സ്ട്രോക്ക് തന്നെയാണ്. ഓക്കെ, ടെമ്പററി ആയിട്ട് വരുന്ന സ്ട്രോക്ക് എന്ന് പറയുമ്പോൾ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടാവും, പക്ഷേ ഇത് ഒരു ടൈം പീരീഡ് കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഇത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുകയും ആ ഡിസേബിലിറ്റീനെ നമുക്ക് ഓവർകം ചെയ്യാനും പറ്റും. പക്ഷേ നമ്മളെന്ത് ചെയ്യും? ആ ഇത് ഞാൻ ഓവർകം ചെയ്തതാണ്, ഏ അതുകൊണ്ട് എനിക്കിനി പ്രശ്നമില്ല പറഞ്ഞാൽ അങ്ങനെ നിൽക്കൂലേ. സോ ഇവർക്ക് ഈ റിസ്ക് ഫാക്ടർ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ വൺസ് അപ്പോൾ നിങ്ങൾ ഓർക്കുക, ഇപ്പോൾ ചെറുതായിട്ട് വന്നിട്ട് പോയി, ഒരു അറ്റാക്ക് വന്നിട്ട് പോയി, പക്ഷെ അത് വീണ്ടും ഒരു ഹെവി ആയിട്ടുള്ള ഒരു സ്ട്രോക്ക് വരുമോ? ഏ ഇനി അപ്പം അത് ശരിയായി, ഇനിയിപ്പോൾ വരുമോ, രണ്ടാമത് വരുമോ? തീർച്ചയായിട്ടും അവർക്ക് എന്തുകൊണ്ടായിരിക്കും ആ സ്ട്രോക്ക് വന്നിട്ടുണ്ടാവുക? അതിനുള്ള എല്ലാ കാരണങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സും അവരിൽ ഉണ്ടായത് കൊണ്ടും തന്നെയാണല്ലോ ഇങ്ങനെ വന്നത്. അപ്പോൾ പ്രോപ്പറായിട്ടൊരു കെയറോ ഫോളോ അപ്പോ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും വരാനുള്ള സാധ്യതയും ഉണ്ട്. ഓക്കെ, സോ നമുക്ക് എല്ലാവർക്കും ഒരു ഒരുമിച്ച് ചേർന്ന് ഇതിനെ പ്രതിരോധിക്കാമെന്നാണ് ഈ വീഡിയോയിൽ മൂലം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. Thank you.